അനീഷും ജിസേലും കൂടി കിച്ചണിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുകയാണ്, പുറത്തോട്ടൊന്നും ഇറങ്ങാത്തത് കൊണ്ടും പാടത്തൊന്നും പോകാത്തത് കൊണ്ടും ആ ഒരു ഷെയ്ഡ് മാറിയിട്ടുണ്ട്, മുഖത്തിനൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇനി അങ്ങോട്ട് പോകുമ്പം വീണ്ടും ഞാൻ പാടത്തേക്ക് തന്നെ പോകുന്നതല്ലേ, നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പഴയ ജോലികൾ തന്നെ തുടരത്തില്ലേ, അപ്പം പിന്നെ ഇതൊക്കെ മാറും എന്ന്. അപ്പം ജിസേൽ പറയുകയാണ്, അപ്പം നീ ഒരു കാര്യം ചെയ്യണം, ഒരു അംബ്രല്ല എടുക്കണം, എന്നിട്ട് സൺസ്ക്രീനും എടുക്കണം, അപ്പം നിൻ്റെ ആ ഒരു കളർ ചേഞ്ച് ആവത്തില്ല. അതുമല്ല നീ പിന്നീട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നീ സെലിബ്രിറ്റി അല്ലേ, അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ നീ ചെയ്യണം. അനീഷ് പറയാണ്, ഞാൻ സെലിബ്രിറ്റി ആണെങ്കിലും ഞാൻ എൻ്റെ ഒരു കാര്യങ്ങളിലും ചേഞ്ചസ് വരത്തില്ല, ഞാൻ പാടത്ത് പോവും, ഇതുവരെ എന്തൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നോ അതെല്ലാം ഞാൻ വീണ്ടും തുടർന്നും ചെയ്യും എന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പം ജിസേൽ പറയാണ്, നീ അതൊക്കെ ചെയ്തോ, നിന്നെ ഇപ്പം ഇനാഗുറേഷനും റിബൺ കട്ടിങ്ങിനും ഒക്കെ വിളിക്കത്തില്ലേ, ബുക്ക് വിൽപ്പനയ്ക്ക് വിളിക്കത്തില്ലേ, അപ്പോൾ അവിടെയൊക്കെ നിനക്ക് പോകേണ്ടതില്ലേ, അപ്പോൾ സെലിബ്രിറ്റിയുടെ ആ ഒരു ഇത് കീപ്പ് ചെയ്തിട്ട് വേണം നീ പോകേണ്ടത്, കുറച്ചൊന്ന് സൂക്ഷിക്കണം. ആ ജിസേലിൻ്റെ ആ ഒരു മലയാളം അറിയാമല്ലോ, കുറച്ച് കൊഞ്ഞ സംസാരമാണ് ജിസേലിൻ്റെ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാനിതൊക്കെ ചെയ്യും, എന്നാലും പാടത്തേക്ക് പോകാണ്ടിരിക്കാൻ പറ്റുമോ, എൻ്റെ നാട്ടിൽ ഞാൻ എന്തൊക്കെ ചെയ്തോ, ഏതൊക്കെ ഫീൽഡിൽ പോയിക്കൊണ്ടിരുന്നോ അവിടെ എല്ലാം എനിക്ക് ഞാൻ തുടർന്നും ഞാൻ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അനീഷ് പറയുന്നുണ്ട്, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാലേ ആ ഫ്രണ്ട്സ് എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥമുള്ള ഒരു വേർഡാണത്. ജിസേൽ ചോദിക്കുന്നുണ്ട്, സെലിബ്രിറ്റി ഫ്രണ്ട്സോ? ആ ഓ അതൊരു ജസ്റ്റ് ഒരു ഫ്രണ്ട്സ് അല്ലേ, ഫ്രണ്ട്സ് എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പം അനീഷിൻ്റെ നാട്ടിൽ അനീഷിൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിട്ടുള്ളവരൊക്കെ ഇപ്പോഴും മീറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒരു ദിവസം ലൈവിൽ പറയുകയുണ്ടായി, ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് വാല്യൂ ചെയ്യുന്നൊരു വ്യക്തിയാണ് അനീഷ്. അപ്പോൾ ആ കാര്യം പറയാണ്, ഇവിടെ കണ്ട സെലിബ്രിറ്റികളൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് മാത്രമുള്ള ഫ്രണ്ട്ഷിപ്പാണെന്നാണ് അനീഷ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കഴിയുമ്പോൾ അനീഷ് പലപ്പോഴും ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊക്കെ ജസ്റ്റ് ഞാൻ ഇവരോട് ആരോടും ഒരു ബന്ധം വെക്കത്തില്ല, ഇവരൊക്കെ ജസ്റ്റ് ഫ്രണ്ട്സായിട്ട് ഈ മാറുമെന്ന് അനീഷ് ഒരിക്കൽ പറയുകയുണ്ടായി.